പി എം ശ്രീയിൽ പുകയുകയാണ് എൽ ഡി എഫ്. രണ്ട് തട്ടിലാണ് കൂട്ടയടി തുടരുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് രണ്ടാം വട്ടവും തോൽക്കുമോ? കടുത്ത എതിർപ്പുമായി സി പി ഐ രംഗത്ത് തന്നെ. P M Shri L D F ചർച്ച ചെയ്യും, സി പി ഐ അവഗണിക്കില്ലെന്നാണ് എം എ ബേബി പറയുന്നത്. ഏതായാലും രണ്ട് തട്ടിലാണ് കാര്യങ്ങൾ. പി എം ശ്രീ പരീക്ഷയിൽ വീണ്ടും കടുത്ത ചോദ്യങ്ങൾ ഉന്നയിച്ച് സി പി ഐ രംഗത്തിറങ്ങുകയും C P M general secretary M A Baby പിന്തുണയ്ക്കുകയും ചെയ്തതോടെ രണ്ടാം വട്ടവും തോൽക്കുമോ എന്ന ആശങ്കയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും. കഴിഞ്ഞ വർഷം മാർച്ചിൽ പദ്ധതി നടപ്പാക്കി കേന്ദ്ര ഫണ്ട് നേടിയെടുക്കാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഡൽഹിയിലെത്തി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴും വിലങ്ങുതടിയായത് സി പി ഐയുടെ കടുത്ത എതിർപ്പാണ്. അന്ന് വിഷയം മന്ത്രിസഭയിലെത്തിയപ്പോൾ സി പി ഐ മന്ത്രിമാർ എതിർത്തതോടെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എൽ ഡി എഫിൽ ചർച്ച ചെയ്യാനായി മാറ്റുകയായിരുന്നു. ഫണ്ടാണ് മുഖ്യമെന്ന നിലപാടോടെ സി പി ഐയുടെ എതിർപ്പ് അവഗണിച്ച് പദ്ധതിയിൽ ഒപ്പുവയ്ക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് വീണ്ടും തീരുമാനമെടുത്തതോടെയാണ് വിഷയം വീണ്ടും വിവാദമായത്. ഏതായാലും എൽ ഡി എഫ് ചർച്ച ചെയ്യുമെന്നും സി പി ഐയുടെ നിലപാടുകളെ അവഗണിക്കില്ലെന്നും C P M general secretary M A Baby. ദേശീയ വിദ്യാഭ്യാസ നയം കേരളം അംഗീകരിക്കില്ലെന്നും ആവശ്യമെങ്കിൽ ദേശീയ നേതൃത്വം ഇടപെടുമെന്നൊക്കെയാണ് എം എ ബേബി പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനുമുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീരുന്നേയില്ല. എവിടെ തൊട്ടാലും പണിയാണ്. പാളയത്ത് പ്രതിഷേധിച്ച വ്യാപാരികളെ വിമർശിച്ചും മുഖ്യമന്ത്രി സോഷ്യൽ മീഡിയയിലൂടെ പണി ഇരന്ന് വാങ്ങിയിരിക്കുകയാണ്. കോഴിക്കോട് പാളയത്തെ പഴം പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റുന്നതിൽ പ്രതിഷേധിച്ച വ്യാപാരികളെയും തൊഴിലാളികളെയും വിമർശിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയൻ. നല്ലത് അംഗീകരിക്കാൻ ചിലർക്ക് പ്രയാസമാണെന്നും നല്ല കാര്യത്തിൽ എല്ലാവരും ഒത്തുചേർന്ന് അതിന്റെ ഭാഗമാവുക എന്നതാണ് പ്രധാനമെന്നൊക്കെയാണ് പുതിയ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത്. ഉദ്ഘാടന സമയത്താണ് വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഗുണ്ടാ സംഘങ്ങൾ ഏറ്റുമുട്ടി. ആദ്യം രഹസ്യമാക്കി പിന്നാലെ കേസെടുക്കാൻ പോലീസ്. തിരുവനന്തപുരം പാളയത്തെ ആഡംബര ഹോട്ടലിൽ ഡി ജെ പാർട്ടിക്കിടയിൽ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിനെ തുടർന്ന് റോഡിലുണ്ടായ സംഘർഷത്തിൽ സ്വമേധയാ കേസെടുത്ത പോലീസ്. സൗത്ത് പാർക്ക് ഹോട്ടലിന്റെ മുൻവശത്ത് റോഡിൽ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയതിനും യാത്രാ തടസ്സം സൃഷ്ടിച്ചതിനുമാണ് കന്റോൺമെന്റ് പോലീസ് പത്ത് പേർക്കെതിരെ കേസെടുത്തത്.